നമസ്കാരമുണ്ട്. അപ്പോൾ അങ്ങനെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വൃത്തിയാക്കുന്ന ടീമുകളാണല്ലോ.
നമസ്കാരം.
നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം നിങ്ങൾക്ക് പൂരത്തിൻ്റെ നന്ദി പറഞ്ഞ, പൂരത്തിൻ്റെ അന്ന് വൃത്തിയാക്കിയതിനുള്ള നന്ദിയൊക്കെ പറഞ്ഞു. എന്ത് പറയണു നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടിയപ്പോൾ, ഒരു അംഗീകാരം കിട്ടിയപ്പോൾ?
സന്തോഷം, സന്തോഷം, ഹാപ്പിയായി.
ഞങ്ങക്ക് നല്ല ഹാപ്പിയായില്ലേ?
ഹാപ്പി.
പൂരത്തിന്റെ
അതല്ലേ. എത്ര വർഷമായി നിങ്ങളിവിടെ ശരിക്ക് വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
20.
20 വർഷമായി അല്ലേ?
ആ,
അപ്പോൾ 20 വർഷമായിട്ട് നിങ്ങൾ എത്ര പേരുണ്ട് ശരിക്കും നമ്മുടെ ഈ മൈതാനിയിലൊക്കെ?
ഞങ്ങള് 43, 44-അല്ലല്ലേ? 40, 40.
40 പേരുണ്ടല്ലേ? ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടോ ഇവിടെ വർക്ക് ചെയ്യാൻ? എല്ലാവരും ഉണ്ടോ?
ഇവിടെ കുറച്ച് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓരോ ടീമാ, ഓരോ സർക്കിളായിക്ക 15 15 പേരാ.
ആ, അങ്ങനെ ഓരോ ഏരിയ കൊടുക്കുകയാണല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇത്രയും വർഷം ഇവിടെ ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ നഗരം വൃത്തിയാക്കി നടന്നിട്ടും ഇപ്പം ഈ അടുത്താണ് ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അങ്ങനെ തന്നത്
എന്താണ് ഉപകാരം കിട്ടിയിരുന്നത്? ഷീൽഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഷീൽഡ് കൊട കിട്ടി പൂരത്തിന്റെ.
ആ,
സന്തോഷമായി.
സന്തോഷം.
അതെ അല്ലേ?
ഇനി ഞങ്ങളെ കാണാൻ ഒന്ന് പ്രത്യേകിച്ച് വരാൻ പറയാ.
അതല്ലേ.
തേക്കിൻകാട് മൈതാനത്തില്
ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്തിലുണ്ടാവും.
ഞങ്ങക്ക്
അപ്പൊ ഞങ്ങളെ കാണാൻ ഒന്നുകൂടി വരാൻ പറയാ.
വൃത്തിയാക്കണ
അല്ല, അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ പിന്നീട് ഒന്ന് അതന്ന് വേദിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അന്ന് പറഞ്ഞ അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു
ആ,
ആ
പറഞ്ഞു
പിന്നീട് എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന്
ആ കാണാം. ആ
കാണണം.
തനിച്ച് എല്ലാവരും കാണുന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു.
എന്താണ് അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് പറയാനുള്ള വാക്കുകൾ?
ഞങ്ങൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഞങ്ങൾക്ക് തോന്നിയത് എന്താ
നമ്മുടെ ബുദ്ധിമുട്ടും
ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 6 മാസമായിട്ടല്ലേ പൈസ കിട്ടണ തേക്കിൻകാടിന്റെ.
തോന്നണെന്ന് വെച്ചാ അത്
ആ
അത് ഇപ്പൊ 6 മാസമായിട്ട് ഇപ്പൊ കിട്ടിയിട്ടുമില്ല.
ആ ആ ആ ഓക്കെ.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് സുരേഷ് ഗോപിയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ബെൻഡിങ് ഉണ്ട്, അതൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ആവണം എന്നുള്ളത്.
ബന്ദിങ് വേഗം ആക്കി തരാനായിട്ട് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അത് പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ സുരേഷ് ഗോപി സാറിനെ നേരിട്ട് കാണാനും അതിൻ്റെ ഒരു
കാണണം. അതിപ്പോ
ഞാനും
അല്ലേ, അദ്ദേഹത്തിനെ ഒരു സിനിമാ നടനായിട്ടാണോ നിങ്ങളിപ്പോഴും കാണുന്നത്, അതോ ഒരു നമ്മുടെ വേണ്ടപ്പെട്ട ഒരു മന്ത്രി ആയിട്ടാണോ?
മന്ത്രിയല്ലേ ഞങ്ങളുടെ തേക്കിൻകാട്
അതെ, സ്വന്തമാണ് ഇപ്പോൾ
ഒരു മന്ത്രിയായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നണത്.
മന്ത്രിയായിട്ട് തന്നെയാണ്. അപ്പോൾ തൃശ്ശൂരിന് കിട്ടിയാൽ അഭിമാനമായിട്ട് തോന്നുന്നുണ്ടോ?
ആ, തൃശ്ശൂരിന് കിട്ടിയ അഭിമാനമായ ഞങ്ങള് സുരേഷ് ഗോപിനെ ഞങ്ങള് അഭിനന്ദിക്കുന്നു.
സ്വീകരിക്കണു.
അഭിനന്ദിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും വർഷം ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒരു അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ
ഇല്ല,
പണ്ട് നമുക്ക് ഈ കോർപ്പറേഷൻ പൊന്നാടൊക്കെ അണിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
പൊന്നാട
കോർപ്പറേഷന് കിട്ടിയിട്ടുണ്ട്.
ആ, കോർപ്പറേഷൻ കിട്ടിയിട്ടൊക്കെ
ശരി.
പിന്നെ വന്നിട്ടൊന്നുമില്ല.
ഇത് കിട്ടിയതില്ല എന്ന് പറയാൻ പാടില്ലല്ലോ നമ്മൾ.
അല്ല, അത് കിട്ടിയതാണോ ചോദിക്കുന്നത്?
പൊന്നാട
ആ ആ കിട്ടിയിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
അതെ, പൊന്നാട തന്നെയല്ലേ കപ്പ് കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്.
പിന്നെ തൊട്ടല്ലേ ആ
കപ്പ്
ഒന്നാം സ്ഥാനത്ത് ഞങ്ങളായിരുന്നു.
സാധനം നോക്കി
നിങ്ങളായിരുന്നു അല്ലേ ഒന്നാം സ്ഥാനത്ത്?
ആ ആ
സേവനശ്രീ 5
അപ്പോൾ ഒരുപാട് യൂണിറ്റ് ഉണ്ട് ഇതിൽ അല്ലേ?
ആ ഒന്നന്നെ ഇതിന്റെ ഓരോ കാര്യത്തിനൊക്കെ
ഇല്ല, യൂണിറ്റ് ഒന്നെ.
ഒന്നന്നെ പല
അതെ, സേവനശ്രീ 5
കിട്ടിയിട്ടുണ്ട്.
ആ
45 ആളാണ് ആകെ മൊത്തത്തില്. 50 പേരറിഞ്ഞാൽ 5 ആള്, 2-3 ആള് മരിച്ചു പോയിരുന്നു, 2-3 വരുന്നില്ല.
ആ ശരി.
ആ, ഈ തേക്കിൻകാട് മൈതാനാക്കിയത് ഞങ്ങൾ ഈ 45 പേര്, ഇപ്പൊ ഉള്ള 45 പേരാ.
ഓക്കെ.
ആ, ഒരാൾക്കാർ വഴി നടക്കാത്ത സ്ഥലമാണ്. ഇപ്പൊ ഇരുന്ന് നോക്കിയാൽ നമ്മുടെ ശിവേട്ടനെ ശക്തൻ സ്റ്റാൻഡിൽ ചെന്നാലും ഇരുന്നാലും നമ്മുടെ ശിവേട്ടന്റെ ഗോപുരം കാണാം, ശിവേട്ടനെയും കാണാം.
ആ ആ ഓക്കെ, ശിവേട്ടനെന്ന് പറയുന്നത്.
ആ ആ, ശിവേട്ടൻ, ആ നമ്മുടെ ശിവേട്ടൻ.
ആ ശരി, നമ്മുടെ ശിവേട്ടനാണ്. ആ ശരി.
ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരാപത്ത് ഇവിടെ വന്നിട്ടുണ്ടായിട്ടില്ല.
ഓക്കെ. നിങ്ങൾ എത്ര മണിക്ക് ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്യും? നിങ്ങൾ പണി
ഞങ്ങൾ 7 മണി തൊട്ട്, 7 മണി തൊട്ട് 9:30 വരെ സ്വരാജ് റൗണ്ട് ക്ലീൻ ചെയ്യും.
7 മണിക്ക്
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കുന്ന സമയം.
ഒരു മണിയാട്ടെ,
ആ ആ
ആ ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ 10 മണി തൊട്ട് പൂരപ്പറമ്പ് വൃത്തിയാക്കും
എവിടെ ഉണ്ടാവും അല്ലേ?
1 മണി വരെ.
12:30 വരെ.
അതെ അല്ലേ?
ആ
12:30 1 മണി വരെ.
എങ്ങനെ പൂരത്തിന് എങ്ങനെയായിരുന്നു ഇവിടെ വൃത്തിയാക്കാൻ? ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആയ്,
അയ്യോ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
രാവും പകലും ഞങ്ങൾ ഉറക്കമൊഴിച്ച്
അതെ അല്ലേ?
ആ അത്ര
എത്ര മാത്രം
അത്ര മാത്രം.
എത്ര 9 മണിയായില്ലേ ഇവിടുന്ന് പോകുമ്പോ?
രാത്രി 9 മണി തൊട്ട്
9 മണിയായി ഇവിടുന്ന് പോകുമ്പോ.
പോകുമ്പോ അല്ലേ?
നേരം വെളുക്ക 6 മണി വരെ ഞങ്ങളിവിടെ പണിതിട്ടു.
ആ,
അത്ര മാത്രം അല്ലേ?
ഇവിടെ പണിയില്ലേ?
അത്ര പണിയുണ്ടായിരുന്നു.
അതെ അല്ലേ? നിങ്ങൾ ആ കഷ്ടപ്പെട്ടതിനുള്ള ആ ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടി അല്ലേ?
കിട്ടി. ഞങ്ങൾ കഷ്ടപ്പെട്ടാണല്ലോ ഞങ്ങൾക്ക് അംഗീകാരം സുരേഷ് ഗോപി സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
ആ ഇനി ഞങ്ങൾക്ക് നേരിൽ കണ്ടുവന്ന് സംസാരിക്കും, കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കാണുന്ന ഒരാഗ്രഹമുണ്ട്.
അതാണ് ആഗ്രഹം, നേരിട്ടൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമാണ്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളൊന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു സാറിനെ.
എന്തെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഒരു അഭിപ്രായം അല്ലേ?
ആ
നന്ദി ആർക്കൊക്കെ ഇപ്പോൾ പറയണത്?
പറയണ വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്, അവരുടെ പേരൊന്നും അറിയാം, അറിയുന്ന പേരുകൾ മാത്രം പറയാ. ആ പ്രത്യേകിച്ച് ഞങ്ങളുടെ മേയർക്ക് നന്ദി, സേനശ്രീ 5-ന്റെ പേരിൽ നന്ദി. പിന്നെ നമ്മുടെ സുരേഷ് സാറിന് ഞങ്ങളുടെ സേനശ്രീ 5-ന്റെ പേരിൽ നന്ദി പറയുന്നു. കൂടാതെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ അംഗങ്ങൾക്ക് പേര് അറിയില്ല എന്നറിയില്ല, എന്നാലും അവർക്കൊരു നന്ദി അതോടൊപ്പം ചേർക്കണം.
ശരി, അപ്പം എല്ലാവർക്കും തൃപ്തിയായി അല്ലേ?
Okay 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 okay.
സന്തോഷം. okay, ശരി ശരി, thank you.